നല്ല സിനിമയായിരുന്നു.
ആ.
ഫഹദും വടിവേലും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. മുൻപത്തെ പടം പോലെ തന്നെ നല്ല രീതിയിൽ നല്ല ആക്ടിങ് ആയിട്ടുള്ള സിനിമയാണ്.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ കഥയാണെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ്.
ഉം.
ഫാമിലിയായിട്ട് മൊത്തത്തിൽ നമുക്ക് എൻജോയബിൾ വാച്ചബിളാണ് സിനിമ. ഫാമിലിയായിട്ട് മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു സിനിമയാണ്.
ഉം. എന്ത് ബേസ് ചെയ്തിട്ട് തെഫ്റ്റോ അങ്ങനെയുള്ള പരിപാടിയൊക്കെയാന്ന് പറയുന്നുണ്ട്. പോക്കറ്റടിയും പരിപാടിയൊക്കെയാണ്.
സിനിമയെന്ന് പറയാൻ നേരത്ത് സ്പോയിലറായിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയല്ല, ജസ്റ്റ്.
ത്രില്ലിങ് പടമാണ് അത്.
ഉം.
സമകാലികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നല്ല രീതിയിൽ സിനിമ ചെയ്ത് പോയിട്ടുണ്ട് അങ്ങനെ പറയാം.
ഉം. അല്ല, മാമന്നനിലും ഇതേപോലെ വടിവേലുവും ഫഹദും ഉണ്ടായിരുന്നല്ലോ അതെ.
അതെ, നല്ല നല്ല കോമ്പിനേഷനാണ് അവരുടെ.
ഉം.
ആ ഒരു കോമ്പിനേഷൻ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഉം.
നമുക്ക് ത്രൂ ഔട്ട് ഫസ്റ്റ് ഹാഫ് മുഴുവൻ ഇവർ തന്നെ ആണെങ്കിൽ നമുക്ക് എവിടെയും ബോറടിയും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, സ്ക്രിപ്റ്റിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും.
ഉം. അല്ല, പോസ്റ്റേഴ്സിലൊക്കെ ഇവർ രണ്ടുപേരും നേർക്കുനേരെ നിൽക്കുന്ന ഒരു സംഭവമൊക്കെയാണ് കാണിക്കുന്നത്. എന്തെങ്കിലും റിവഞ്ച് പോലത്തെ പരിപാടി വല്ലതും ആണോ?
അങ്ങനെയല്ല, അത് സിനിമയായിട്ട് ബന്ധപ്പെട്ട് പോസ്റ്ററുകളിൽ അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാലല്ലേ ആൾക്കാർ തിയേറ്ററിൽ കയറാനുള്ള ഇത് വരത്തുള്ളൂ.
അയ്യപ്പനും കോശി വൈബ്. ആ.
നല്ല രീതിയിൽ നമുക്ക് കണക്ട് ആവുന്നുണ്ട്, ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്നുണ്ട് രണ്ടുപേരുമായിട്ട്.
ഉം.
അതുകൊണ്ട് പടത്തിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് ത്രൂ ഔട്ട് വരെ നമുക്ക് നല്ല രീതിയിൽ രണ്ടുപേരെ നമ്മുടെ കൂട്ടത്തിൽ
റോഡ് മൂവി പോലെയാണോ പോകുന്നത്?
ഒരു റോഡ് മൂവി ടൈപ്പ് വന്നിട്ട് പിന്നെ വേറെ സീരിയസ് ആയിട്ടൊരു കാര്യത്തിലേക്ക് കടക്കുകയാണ്.
ഉം.
നല്ല നല്ല സിനിമയാണ്.
പെർഫോമൻസ് വൈസ് ഫഹദും വടിവേലു.
രണ്ടുപേരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം.
നമുക്ക് മറ്റേ അങ്ങനെ രണ്ടുപേരും രണ്ട് ആക്ടേഴ്സ് ആണല്ലോ, അപ്പോൾ അവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും നല്ല നല്ല രീതിയിൽ ചെയ്യാൻ കട്ടയ്ക്ക് കട്ടയ്ക്ക്.
ആ. കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നുണ്ട്.
നല്ല സിനിമയാണ്. ഫഹദിന്റെ അഭിനയമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഉം.
നല്ല കൊള്ളായിരുന്നു, അടിപൊളി.
ഉം. ആരാ പെർഫോമൻസ് വൈസ് ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്?
ആ ഫഹദ് തന്നെ.
ഫഹദ് തന്നെയാണ് തോന്നിയത്.
വടിവേലു കുഴപ്പമില്ല, ഫഹദ് നല്ലതായിരുന്നു.
ഫഹദ് കട്ടക്ക് പിടിക്കുന്നുണ്ടല്ലേ?
കട്ടക്ക് പിടിക്കുന്നുണ്ട്.
ഉം. അത് ഇമോഷണൽ പരിപാടിയാണോ?
ഇമോഷണൽ എല്ലാം ഉണ്ട്, എല്ലാം കൂടെ കാണുമ്പോൾ മനസ്സിലാകത്തുള്ളൂ. നല്ല ഒരു ഇതിലാണ്.
ഉം. കോമഡിയാണോ അത് എങ്ങനത്തെയാണ്?
ഒരു ത്രില്ലിങ് ത്രില്ലറാണ്.
ത്രില്ലറാണ്. ഓക്കെ, സസ്പെൻസ് ത്രില്ലർ ആ ഒരു.
സസ്പെൻസ് ത്രില്ലർ ആ രീതിക്ക് പോകുന്നുണ്ട്.
ആ.
ആണ്, അങ്ങനെയാണ്.
എൻഗേജിങ് ആണ് കംപ്ലീറ്റ്.
കംപ്ലീറ്റ്.
മസ്റ്റ് വാച്ച് ആയിട്ട് പറയാമോ?
ആ ആവറേജ്, ആവറേജ് അല്ല, ആവറേജിന് മേളിൽ പോകും.
ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. എന്നാലും കാണാൻ പറ്റിയ ഒരു ഐറ്റം തന്നെ.
കാണാൻ പറ്റിയ സിനിമ, കാണാൻ.